അങ്ങനെ രാവിലെ എണീറ്റപ്പോൾ തന്നെ കഴിയുന്ന കാഴ്ച അച്ഛൻ രാവിലെ അമ്മയ്ക്ക് മുടി കെട്ടി കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ആസ്ഥാന മുടി കെട്ടുകാരി രംഗത്തേക്ക് എത്താത്തത് കൊണ്ട് അച്ഛനാണ് രാവിലെ മുടി കെട്ടി കൊടുക്കുന്നത്. മുടി കെട്ടി പരിചയമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അച്ഛൻ മുടിയൊക്കെ വലിച്ചൊക്കെ പിടിക്കുന്നുണ്ട്. അതിനിട്ട് അമ്മ പറയുന്നത് റോപ്പ് വലിച്ച് കെട്ടുന്ന പോലെയൊക്കെ അച്ഛൻ മുടി കെട്ടുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഗതി എങ്ങനെയൊക്കെ അച്ഛൻ ഒപ്പിച്ച് ഒരുവിധം കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, പൊതുവേ ഇന്ന് വീഡിയോ ഒന്നും എടുക്കണോ എന്ന് വിചാരിച്ച് തുടങ്ങിയ സംഭവമല്ല. അപ്പം നമ്മുടെ ജീവിതത്തിലെ നല്ല ചില കാഴ്ചകൾ ഒന്ന് പകർത്തി വെച്ചതാണ് കേട്ടോ. എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. രാവിലെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കഴിക്കാനുള്ള, അത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറ്, അമ്മയ്ക്ക് ലിജി പെണ്ണും കൂടെ കഴിക്കാനുള്ള ചോറും കാര്യങ്ങളെല്ലാം രാവിലെ അത് ചൂടാക്കി തിളപ്പിച്ച് വെച്ചു. അതിനുശേഷം ഞാൻ കാപ്പ് കുടിക്കാം കേട്ടോ. കാപ്പ് കുടിച്ചപ്പോൾ പുട്ടിൻ്റെ കൂടെ ശകലം മിച്ചറും കൂടെ എടുത്തു കേട്ടോ. തലേ ദിവസം ഒരു കവറിൽ മിച്ചർ ബാക്കി ഒന്ന് ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും അത് വേസ്റ്റ് ചെയ്യണ്ടെന്ന് കരുതി രാവിലെ വൃത്തിയാക്കിയപ്പം അതെടുത്ത് ഞാൻ പാത്രത്തിലേക്ക് തട്ടി കേട്ടോ. അപ്പം മിച്ചർ കൂട്ടിയാൽ കഴിക്കുന്നൊരു ശീലം എനിക്കൊക്കെ ഉണ്ട്. അപ്പം അത്തരം ശീലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ദേ ആശുപത്രിയിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ലിജിക്ക് രാവിലെ കുടിക്കാനുള്ള ഓട്സും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഇനി നേരെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. നമ്മുടെ കൊല്ലത്ത് തന്നെയുള്ള മെഡിസിറ്റി എന്ന് പറയുന്ന ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അച്ഛൻ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ റിട്ടയർഡായി പോയതിന് ശേഷം പുതിയൊരു ഡോക്ടറെ അച്ഛൻ സജസ്റ്റ് ചെയ്യണം കേട്ടോ. അച്ഛൻ 25 വർഷമായിട്ട് ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ച് ഞാൻ പറയാം എന്താ കാര്യം എന്നുള്ളത്. അപ്പം ആ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കൊല്ലത്ത് ആദ്യം ഗവൺമെൻറ് ഹോസ്പിറ്റൽ, താലൂക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടർ രവികുമാർ ഡോക്ടറാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം റിട്ടയർഡായി പോയി. അദ്ദേഹം വാർദ്ധക്യം മൂലം കുറച്ച് റെസ്റ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ കാണാൻ പറ്റില്ല. പുതിയൊരു ഡോക്ടറിനെ കാണുന്നത്. അദ്ദേഹം ഇരിക്കുന്നത് മെഡിസിറ്റി വേറെ ഹോസ്പിറ്റലാണ് കേട്ടോ. നല്ല വിദഗ്ധനായൊരു ഡോക്ടറാണ്. രോഗികളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കൊല്ലം മെഡിസിറ്റി ഹോസ്പിറ്റൽ, ട്രാവൻകൂർ മെഡിസിറ്റി എന്നാണ് പറയുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാനായിട്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൽക്കാലം കുറച്ച് നേരം ടി വിയിലെ വാർത്തയും കണ്ട് ഒക്കെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ആ കാണുന്ന ടി വിയിൽ നമ്മുടെ ടോക്കൺ നമ്പർ വരും. അപ്പം തൊട്ടടുത്തുള്ള മുറിയിലേക്ക് പോയാൽ മതി. നല്ല നമുക്ക് മടുപ്പൊന്നും തോന്നാത്ത രീതിയിലാണ് ഹോസ്പിറ്റൽ സംവിധാനമൊക്കെ കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലെ പുറത്തുള്ളൊരു കാഴ്ച കേട്ടോ. ഒരു വാക്ക് വേയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടപ്പം ജസ്റ്റ് എനിക്കൊന്ന് വീഡിയോ പകർത്തണമെന്ന് തോന്നി. അങ്ങനെ പകർത്തി വെച്ചൊരു വീഡിയോ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഈ വീഡിയോയിൽ പൂർണ്ണമായും ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതി എടുത്തതല്ല. ഞാൻ തിരിച്ച് വന്നപ്പോഴാണ് കറി വെക്കാനൊന്നുമില്ലായിരുന്നു. നല്ല വഴിയിലൊരു വല്യച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ കക്ക വാങ്ങി. 120 രൂപയ്ക്കാണ് കക്ക വാങ്ങി കേട്ടോ. അപ്പം 150 രൂപയുടെ കക്ക ഉണ്ടായിരുന്നു. നമ്മളറിയുന്ന വ്യക്തി ആയതുകൊണ്ടൊക്കെ നമ്മളോട് പറഞ്ഞ്, ആ നീ 120 താ എന്നൊക്കെ അച്ഛനോട് പറഞ്ഞു. അങ്ങനെ അതും വാങ്ങി നേരെ വീട്ടിലേക്കാണ്. വീട്ടിൽ നമ്മളെയും കാത്ത് വസന്തമ്മയും സുരേച്ചനും ഉണ്ട്. അതായത് അമ്മയുടെ ചേച്ചിയും ചേട്ടനും ഉണ്ട് കേട്ടോ. ഇത് വല്യച്ഛനാണ്, അതായത് അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ്. തൊട്ടപ്പുറത്തിരിക്കുന്നത് ചേട്ടൻ്റെ മകളുമാണ് കേട്ടോ, ഇളയ മകൾ. അങ്ങനെ ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗം ഹോസ്പിറ്റലിൽ ചിലവഴിക്കേണ്ടി വന്നതിനാൽ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം 5 മണിയായിട്ടോ. വന്ന സമയം തന്നെ നമ്മൾ ആ കക്കയൊക്കെ പെറുക്കി കറി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ വസ്നേമ സുരേഷിനൊക്കെ വന്നപ്പോൾ ചോറൊന്നും കഴിക്കില്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത ഹോട്ടലിൽ നിന്ന് പ്രവീണിനെ കൊണ്ട് ചോറ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കറി വെക്കാനായിട്ട് കക്ക പറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവർക്ക് വസ്നേമയ്ക്ക് സുരേഷിനൊക്കെ കക്കയൊക്കെ എടുത്ത് നല്ല പരിചയമുണ്ട്. കുഞ്ഞു മോൾക്ക് അവൾക്ക് അത്ര പരിചയമില്ല, അവൾക്ക് പുതിയ കാഴ്ചയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് രസിച്ചിരിക്കുകയാണ്. കൂടെ കക്കയുടെ കൂടെ ഉള്ള ആ ഒരു കക്ക വേവിക്കുമ്പോഴുള്ള വെള്ളമില്ലേ, അത് രസമായിട്ട് വെക്കും, നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അങ്ങനെ 2 ദിവസത്തെ വീഡിയോകൾ ഒരുമിച്ച് ഒരു വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാമെന്ന് കരുതി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക്, അതായത് അടുത്ത ദിവസത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
ഫ്രണ്ട്സേ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ മീൻ പിടിക്കാൻ പോയേക്കുവായിരുന്നു. അപ്പോൾ കിട്ടിയ മീനെ നിങ്ങളത് കാണിക്കാൻ നിർത്തി. ഞാൻ വന്നപ്പോൾ അപ്പുറത്തൊരു പട്ടി വന്ന് ഭയങ്കര കോര. ഒന്ന് ഞാൻ എറിഞ്ഞ് ഓടിച്ചാ. അപ്പം ഞാനും അച്ഛനും കൂടെ പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. ഞാനൊരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എണീറ്റപ്പോൾ അച്ഛൻ ഭയങ്കര ഉറക്കം. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, അച്ഛൻ ഉറങ്ങുമോ ഉണരുമോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഉണർന്നില്ല. അപ്പോൾ ഒരു 4:30 ആയപ്പോൾ ഞാൻ മീൻ പിടിക്കാൻ പോയി. ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ മൊബൈലും കൊണ്ടുപോയിട്ട് നിങ്ങളെ കാണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയ മീനെ നിങ്ങളത് കാണിക്കാൻ കരുതിയ കരിമീനും പിന്നെ ഞണ്ടുണ്ടായിരുന്നു. പക്ഷേ ഞണ്ട് ഇഷ്ടംമാതിരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മിക്കതും പൊനത്തിലിരുന്ന കേട്ടോ. പൊനെന്ന് വെച്ചാൽ ചെറിയ കുഴികളിലേക്ക് ഇറങ്ങിയിട്ട് ഇരിക്കുക. അപ്പോൾ ഒരു കയ്യിൽ ലൈറ്റും ഒരു കയ്യിൽ വലയും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ അതിനെ കുത്തി ഇറക്കി പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പിടിക്കാൻ വേണ്ടി പറ്റത്തില്ല, ഭയങ്കര പാടാണ് കേട്ടോ. ഒരു ഞണ്ടിനെ കിട്ടി, അതിനാണെങ്കിൽ കാലും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ട് പൊന വങ്ക് എന്ന് പറയാം കേട്ടോ. വങ്ക്, പൊനം, മാളം അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ അതിനകത്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ കമ്പ് കൊണ്ട് പതിയെ നീക്കി നീക്കി തട്ടുമ്പോൾ പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെയാണ് അതിനെ പിടിക്കുന്നത്. വളരെ ശബ്ദം കുറച്ച് പറയുന്നത് വെച്ചാൽ അകത്തെല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുക, അവരുണർന്നിട്ടില്ല. അപ്പോൾ സമയം വന്നിട്ട് ഏകദേശം 5:50 കേട്ടോ, 5:50. ഞാൻ 5:45 5:45 കയറിയതാണ്. പിന്നെ ഇച്ചിരി വെള്ളം കുടിച്ചു, പിന്നെ അങ്ങനെ കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ എന്നിട്ട് നേരം വെളുത്തില്ല കേട്ടോ. ഞാൻ അരമണിക്കൂർ കൊണ്ട് പിടിച്ചു. ഒരു അരമണിക്കൂറല്ല, ഒരു മണിക്കൂർ എടുത്തു കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് കുറച്ച് മീനെ കിട്ടി. പിന്നെ എല്ലാം കുഞ്ഞുങ്ങളായിട്ട് മുട്ടയിട്ട് നിൽക്കുന്ന മീൻ. ഇപ്പം മുട്ടയിട്ട് നിൽക്കുക, എല്ലാ മീനുകളും മുട്ടയിട്ട് നിൽക്കുക. അപ്പോൾ എനിക്കൊരു ചെറിയൊരിത് മുട്ടയിട്ട മീനുകളെ പിടിക്കണ്ടെന്നൊരിതുണ്ടായതുകൊണ്ട് അല്ലാതെ ഓടി നടന്ന മീനുകളൊക്കെയാണ് ഞാൻ പിടിച്ചത്. പിന്നെ 4-5 കൊഞ്ച് കിട്ടിയായിരുന്നു. വള്ളത്തിലായിരുന്നു, വള്ളത്തിൽ വെള്ളം ഉള്ളതുകൊണ്ട് കൊഞ്ച് ചാടുമല്ലോ. അങ്ങനെ 4 കൊഞ്ചിനെ പിടിച്ചാൽ വലുത്. പക്ഷേ 4 എണ്ണത്തിൽ ഒരെണ്ണേ കിട്ടിയുള്ളൂ, ബാക്കി 3 എണ്ണം ചാടിപ്പോയി. എപ്പോൾ ചാടിയെന്നൊന്നും അറിയാൻ വയ്യ. തിരിച്ച് കയറി മീനെടുക്കാൻ നോക്കിയപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് മീൻ നിങ്ങളെ കാണിച്ചിട്ട് തിരിച്ച് കൊട്ടയിലിട്ട് വെള്ളത്തിൽ തന്നെ ജീവനോട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ, കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു വലയ്ക്കകത്താണ് മീനെ പിടിച്ചത് കേട്ടോ. ഈ കാണുന്ന വലയിൽ ഇതാണ് വല. അപ്പം അതിനകത്ത് തന്നെ ഇട്ടുകൊണ്ട് വന്നതാണ്. ചെറിയ മീനൊക്കെ കേട്ടോ, വലുത് മീനൊക്കെ കുറവാണ്. കുറവെന്ന് വെച്ചാൽ ഉണ്ടല്ലേ ഞാൻ പിടിച്ചില്ല, കാരണം എല്ലാം കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്ന മീനുകളാണ്.
നമ്മുടെ കുളത്തിലായതുകൊണ്ട് കേട്ടോ ഞാൻ അതിനൊക്കെ പിടിക്കാതെ, കാരണം മുട്ടയിട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു വിഷമം എന്ന് വെച്ചാൽ അത് എങ്ങനെയും അത് ഇതായി വരട്ടെന്ന് കരുതി. അതുകൊണ്ട് ഒരു കറിക്കുള്ള മീൻ മാത്രമേ ഞാൻ പിടിച്ചുള്ളൂ കേട്ടോ. ഒരു കറിക്കെന്ന് വെച്ചാൽ വലിയ മീൻ വേണ്ടേ, ഒരു വലിയ മീനുണ്ട്, 1 2, ആകെ 2-3 വലിയ മീനും പിന്നെ ചെറിയ മീനുണ്ട് കേട്ടോ. പിന്നെ പെങ്ങളും ശ്രീകുട്ടനും ദേവനും വരുന്നുണ്ട്. പിന്നെ വസുധയമ്മയും സുരേഷനും കൊച്ചും കുഞ്ഞാറ്റയും കൂടെ അവർ രാവിലെ പോവാന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ രാവിലെ കറി വെക്കോ എന്തെങ്കിലും ചെയ്യാം. പിന്നെ അതാണ്ട് ഇതാണ് കൊഞ്ച് കേട്ടോ. ഇതാണ് ടൈഗർ പ്രോൺ എന്ന് പറയുന്ന പുലിക്കൊഞ്ച്. ഏകദേശം ഇതിപ്പോൾ ഒരു ചെറിയ കൊഞ്ചാണ് കേട്ടോ. ചെറിയ കൊഞ്ചെന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ കൊഞ്ചാ, ജീവനുണ്ട് കേട്ടോ. ഇത്രയുണ്ട്. ഇതിനേക്കായി വലുത് 2-3 എണ്ണ കിട്ടിയത്. പക്ഷെ അതൊക്കെ നല്ല ആരോഗ്യമുള്ളതുകൊണ്ട് ചാടിപ്പോയി. ഇതിനെ ടൈഗർ പ്രോൺ എന്നാണ് പറയുക കേട്ടോ. നമ്മുടെ വീഡിയോ ആണ് ചെറിയ കുട്ടികളൊക്കെ നമ്മളെ വിളിക്കുമ്പോൾ ചേട്ടാ ഫിഷിംഗ് വീഡിയോ ഒക്കെ ഇടണേ അങ്കിളെ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഫിഷിംഗ് വീഡിയോ ഇടാം, അടുത്ത ദിവസങ്ങളിൽ ഇടാം. ഇപ്പോൾ ക്യാമറ എൻ്റെ സെറ്റ് ചെയ്ത് മഴ നനയാതൊക്കെ വെക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് ആക്കിയിട്ട് അത് ചെയ്യാൻ കരുതി. പിന്നെ ഇത് ഏകദേശം ഒരു അര കിലോ മുക്കാൽ കിലോ ഒക്കെ അടുത്ത് മീനുണ്ടാവും. ഇത്രയും കൂടെ 1 കിലോ ഉണ്ടാവില്ല, ഒരു മുക്കാൽ കിലോ മീൻ എന്തായാലും ഉണ്ടാവും. ഏകദേശം ഒരു 500 രൂപ മീനുണ്ട് കേട്ടോ. പിന്നെ ഞണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഞണ്ട് എന്താ പറ്റിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഞണ്ടിന് പറ്റിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞണ്ടിന് എന്തോ പറ്റിയെന്ന്. കടിക്കാതെ ഇത് എടുക്കണം, പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, തിരിഞ്ഞ് വീണാൽ. അപ്പോൾ തിരിഞ്ഞ് വീണാൽ നമുക്ക് ഇങ്ങനെ ഞണ്ടിനെ എടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കിടക്കുവാണെങ്കിൽ ഇവിടെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവന് കൈ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. കാണുന്നുണ്ടോ നിങ്ങൾ? ഇതൊക്കെ കാണുന്നുണ്ടോ? അല്ലേ, ഇങ്ങനെയാണ് ഇവനെ എടുക്കേണ്ടത്. ഈ രണ്ട് ലാസ്റ്റിലത്തെ രണ്ട് പങ്കായ കാലുണ്ട്. പക്ഷേ ഇത് വെച്ചിട്ടാണ് ഈ കാണുന്ന കാലുണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് അവൻ നീന്തി നീന്തി പോണേ എങ്ങോട്ടേലുമൊക്കെ. ആ കാല് പിടിച്ചോട്ട് മാത്രമേ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അവൻ നല്ല കടി വരും. പിന്നെ ഇതിപ്പോൾ അത് വാട്ടർ ഞണ്ടാ. വാട്ടർ എന്ന് വെച്ചാൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കിടക്കട്ടെ.
ഓ, ഇതൊക്കെ മീനാശാൻ്റെ ഇതുണ്ടോ, ഇതിപ്പം ഞെങ്ങ് കൊള്ളുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പം ഒരു സൗണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ തോടെല്ലാം മാറാൻ സമയമായി. ഈ പാമ്പ് അതിൻ്റെ ശരീരം പുറത്തുള്ള പുറന്തോട് കളയില്ലേ, അതുപോലെ ഞണ്ടുകൾ വാവ് സമയമാകുമ്പം, വാവെടുക്കാറാകുമ്പം, വാവെന്ന് വെച്ചാൽ കാലാവസ്ഥയിൽ വ്യത്യാസം വരുന്നൊരു സമയമാണ് കേട്ടോ. വാവെന്ന് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. വാവ് അറിയാമല്ലോ, നമ്മുടെ കറുത്ത വാവ് വെളുത്ത വാവ്. ആ വാവ് സമയത്ത് എന്താ വെച്ചാൽ ഇവൻ ഈ പുറന്തോട് കളഞ്ഞിട്ട് പുതിയ പുറന്തോട് വരും. അപ്പോൾ ഇതെന്താ, ഇത് ലൂസായിക്കൊണ്ടിരിക്കുക പുറന്തോട്. ഇതിന് പയ്യെ അഴിഞ്ഞങ്ങ് പോകും, എന്നിട്ട് പുതിയ തോട് വരും. ആ വാവെടുക്കാറാകുമ്പോൾ ഇത് വാട്ടറായിരിക്കും. അതായത് ഇതിൻ്റെ എന്താ പറയുന്നത്, പ്രായം ആവുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ വാവെടുക്കാറാകുമ്പോൾ ഇതിൻ്റെ തോടുകളുടെ കട്ടി കുറഞ്ഞിട്ട് പുതിയ തോട് പോലെ വരും. ആ സമയത്ത് ഇത് കറി വെച്ചാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, കാരണം ഇതിൻ്റെ ശരീരത്തിൽ നിറയെ വെള്ളമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഒരു കാല് നഷ്ടപ്പെട്ടു. ഓ, ഇവിടെ ഒന്നും കാലില്ല കേട്ടോ, നമ്മുടെ നഷ്ടപ്പെട്ടല്ല, ഇവൻ ഇത്രയും കാലേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തിട്ട് എന്തിനാന്ന് വെച്ചാൽ വാവ് കഴിയുമ്പോഴത്തേന് ഇവനെ നമുക്ക് എന്തെങ്കിലും കറി വെക്കുകയോ എന്തെങ്കിലും ചെയ്യും. ഇപ്പോൾ കറി വെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ഇവന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഇട്ട് വെക്കാം. ഇവൻ്റെ കാലൊക്കെ ഏതോ അറ്റാക്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ വാവെടുത്തിരുന്നത് കൊണ്ട് ബലമില്ലാത്തത് കൊണ്ട് എവിടെയെങ്കിലും കുരുങ്ങിയൊക്കെ പോയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ പുതിയ തോട് വരുന്ന സംഭവമാണിത്. ഇത് വാട്ടറാവുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇവനെയും കൂടെ ഞണ്ടിനെ ഇവിടെ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ബാക്കിയുള്ളവന്മാരെ ബിരുദന്മാരെ നമുക്ക് കുടത്തിലിട്ട് വെക്കാം. ഇവരെ കാല് ഉള്ള ഒരു കാലും കൂടെ ഒടിച്ച് വേണ്ടാന്ന് വിചാരിച്ച ഞാൻ. അപ്പം ഇവനെന്ന് വെച്ചാൽ ഇവനെ നമുക്കിവിടെ എവിടെയെങ്കിലും വെച്ച് അടച്ചു വെക്കാം. ഇങ്ങനെ വെച്ച് അടച്ചിരിക്കാം. ഇറങ്ങി അല്ലെ ചാടി ഇറങ്ങി പൊക്കളയും. അപ്പം മീനുകളെ നമുക്കെടുത്ത് കൊട്ടയിലേക്ക് ഇട്ടേക്കാം, ജീവനോട് തന്നെ കൊട്ടയിലിട്ടേക്കാം. അപ്പോൾ അവരാരും അറിഞ്ഞിട്ടില്ല രാവിലെ മീൻ പിടിക്കാൻ പോയ കാര്യമൊന്നും. അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ പിടിച്ചപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ്റെ കൊട്ട ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ, ഓല വെച്ചിട്ട് നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി മുടഞ്ഞ് ഓല മെടഞ്ഞിട്ട് ഇതിങ്ങനെ വെച്ചു. കാരണം മീൻ പിടിക്കുന്ന മീൻ പെട്ടെന്ന് ഇങ്ങനെ ഇതിനകത്തേക്ക് ഇടാം, പുറത്തേക്ക് ചാടിയാൽ പോകത്തില്ല. അതിനുവേണ്ടി ഇങ്ങനെ പണി വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ മീനായിട്ട് പറക്കി കൊട്ടയിലിട്ട് നമുക്ക് കൊണ്ടുവന്ന് നമ്മുടെ കുളത്തിലിട്ട് വെക്കാം. കറി വെക്കാൻ നേരത്ത് എടുത്താൽ മതി. അപ്പോൾ ജീവനോടെ കിടക്കും, ഫ്രഷായിട്ട് കിടക്കും, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. അപ്പോൾ സമയം ദേ നേരം പരപരാ വെളുത്ത് വരുന്നേ ഉള്ളൂ. നമുക്കെന്തായാലും ഇത് അങ്ങോട്ടിട്ടോടാ, അവിടെ കിടക്കട്ടെ. ഇനി മീനെല്ലാം ജീവനോടെ കിടന്നോളൂ. ഇനി ഇതാ ഇവിടെ ഒരു കെട്ടും കൂടെ കൊടുത്തിട്ട് അത് ഒഴുകി പോകത്തില്ല. നമുക്ക് മീൻ ഫ്രഷായിട്ട് കിടക്കുകയും ചെയ്യും.
അപ്പോൾ എൻ്റെ ചെറിയ നേരത്തെ പരിപാടി കേട്ടോ. ഒരു മണിക്കൂറൊന്നും എടുത്ത് കാണത്തില്ല. പിന്നെ ഞണ്ടെന്ന് വെച്ചാൽ ഞണ്ടിനെ പിടിക്കാൻ കുറേ സമയം പോയി, അതാ മീനെ പിടിക്കാൻ. ഞണ്ടുകൾ ഇഷ്ടംപോലെ ഞണ്ടുണ്ടായിരുന്നു. എല്ലാത്തിനെയും ട്രൈ ചെയ്ത് ഭയങ്കര പൊനത്തിലൊക്കെ ഇരിക്കുമല്ലേ. അപ്പോൾ അതിനെ ഒന്ന് പിടിക്കാനായിട്ട് നോക്കി, പക്ഷെ അത് കിട്ടിയില്ല. കാരണം അച്ഛനും കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കത്തുള്ളൂ. എന്നുവെച്ചാൽ ഞങ്ങൾക്കതൊരു ശീലമായതുകൊണ്ട് ഒരു വലിയ ബുദ്ധിമുട്ടോ പ്രയാസമുള്ള പണിയൊന്നും അല്ല കേട്ടോ ഇത്. നമ്മുടെ വീഡിയോയിൽ മീൻ പിടിക്കുന്ന വീഡിയോയിൽ പലരും എന്ത് കഷ്ടപ്പാടാണെന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങൾക്കിത് വളരെ പ്രയാസമുള്ളൊരു പരിപാടിയല്ല, വളരെ എൻ്റർടൈൻമെൻറ്റോടെ എന്തായാലും വളരെ സന്തോഷത്തോടെ ഒരു ആസ്വദിച്ച് ചെയ്യുന്നൊരു വർക്ക് തന്നെയാണ് കേട്ടോ ഇത്, മീൻ പിടിക്കുകയെന്ന് വെച്ചാൽ. പ്രത്യേകിച്ച് രാത്രി മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പം അച്ഛനോട് ഉണ്ടെങ്കിലേ ടോർച്ച് പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ആ മീനെ ഈസിയായിട്ട് പിടിക്കാം. ഇത് ടോർച്ചും ഒരു കയ്യിൽ ടോർച്ചും ഒരു കയ്യിൽ വലയാണെങ്കിൽ നമുക്ക് ആ മീനിൻ്റെ ചലനങ്ങൾക്കനുസരിച്ച് വല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ഞാൻ കുഞ്ഞുങ്ങളുമായിട്ട് നിന്ന മീനുകളൊന്നും പിടിച്ചില്ല. കാരണം എനിക്ക് പിടിക്കാനായിട്ട് തോന്നിയില്ല. കാരണം ഫുള്ളും മുട്ടയിട്ട് നിൽക്കുന്ന മീനുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുട്ടയൊക്കെ വിരിയട്ടെ. അപ്പം അതൊക്കെ സംഭവങ്ങൾ കേട്ടോ. ഇനി ഞാൻ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് അകത്തോട്ട് ചെല്ലട്ടെ. രാവിലെ ഒരു ചായ ഇട്ട് എല്ലാവരെയും എന്താ പറയുക, ചായ ഇട്ട് എല്ലാവരെയും ഒന്ന് വിളിച്ചുണർത്താമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറക്കമാണ്. അപ്പം ഓക്കെ ബൈ.
അങ്ങനെ ഞാൻ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്നപ്പോൾ ലിജിക്കൊച്ച് നല്ല ഉറക്കമാണ്. ഞാൻ എഴുന്നേറ്റ് പോയതൊന്നും പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല. സാധാരണ ഒരു 4 മണിക്കൊക്കെ എഴുന്നേൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് പോയ സമയത്ത് അറിയാത്തതുകൊണ്ട് ആ ഉറക്കം തുടരട്ടെ എന്ന് കരുതി ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേ നമ്മുടെ സുരേച്ചൻ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. പത്തനാപുരത്താണ് വീട്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 7 മണിക്കെങ്കിലും വണ്ടി കയറിയ ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ അങ്ങ് വീട്ടിൽ ചെല്ലാം. അതുകൊണ്ട് ഞാൻ ചിറ്റുവല കൊണ്ടാക്കാൻ തരും കേട്ടോ. അച്ഛന് ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അല്ലാതുള്ള എല്ലാ ജോലിക്കും പാചകത്തിനും അങ്ങനെ എല്ലാ ചെയ്ത ജോലികളും കാര്യങ്ങളും എല്ലാം പോകട്ടോ. മെയിനായിട്ട് കൃഷിയാണ്, പിന്നെ മെയിനായിട്ട് പാചകവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കല്യാണം അങ്ങനത്തുള്ള ചടങ്ങുകൾക്കൊക്കെ പാചകത്തിനൂടെ പോവും. അപ്പോൾ ഞാൻ അച്ഛനെ യാത്ര അയക്കാൻ കേട്ടോ. ചേട്ടൻ്റെ മോളാണ്. അപ്പോൾ വസുദേവ പോകുന്നില്ല, വസുദേവ ഇന്ന് ഇവിടെ വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. അച്ഛനവിടെ കൃഷിയും കാര്യങ്ങളുമാണെന്ന് പറഞ്ഞല്ലോ. പണ്ട് കാലം മുതൽക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് അത് തുടർന്ന് പോന്നു. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ മിക്കപ്പോഴും അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കറിയിലിടുന്ന വലിയ മുളകില്ലേ, അതൊക്കെ അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. നല്ല കാച്ചിലും ചേനയും കപ്പയും കിഴങ്ങും എല്ലാം അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനത്തെ ചിറ്റുമല എത്തി അച്ഛനെ ആ വണ്ടിയിലേക്ക് കയറ്റി കേട്ടോ. ഈ വണ്ടി കുണ്ട്ര ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് കൊട്ടാരക്കര, പിന്നെ പത്തനാപുരം, അങ്ങനെയാണ് യാത്ര കേട്ടോ. പത്തനാപുരത്തുള്ള പലരും നമ്മൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇനി പത്തനാപുരത്ത് വരുമ്പോൾ കാണണമെന്നൊക്കെ. ഈ അടുത്ത് പത്തനാപുരത്ത് ഇനി വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അടുത്ത ദിവസം തന്നെ നമ്മുടെ വീട്ടിലേക്ക് അമ്മയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടുള്ള യാത്ര വേണ്ടാന്ന് വെച്ചു. ഇനി നേരെ കോഴിക്കോടേക്ക് പോവുകയും വേണമല്ലോ, അതുകൊണ്ട് അങ്ങനെ കേട്ടോ. അങ്ങനെ ചാച്ചനെ കൊണ്ടാക്കി വീട്ടിൽ തിരിച്ചു വന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. നമ്മുടെ മൺട്രോത്തുരുത്ത് എത്താറായപ്പോൾ നല്ല മഴ കേട്ടോ. കായലിൽ മഴ പെയ്യുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അത്. നല്ല സൗന്ദര്യമുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ വസ്തേമ്മ രാവിലത്തേക്കുള്ള കാപ്പിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം പിന്നെ ലിജിക്കുള്ള ഓട്സും നമ്മുടെ ആ ചിയ സീഡില്ലേ അതെല്ലാം തലേദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്കി എടുത്തു. ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഷേക്ക് പോലെ ആക്കി എടുത്തു കേട്ടോ. കഴിഞ്ഞ ദിവസം കുറച്ചുകൂടെ ടൈറ്റായിട്ടാണ് കിട്ടിയത്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്തു. ഈ സാധനം കണ്ടോ, കഴിഞ്ഞ ദിവസം വിറക് കത്താനൊക്കെ പാടായതുകൊണ്ട് കഴിഞ്ഞ ദിവസം ചിറ്റുമല പോയപ്പം ഒരു കടയിൽ നിന്ന് വാങ്ങി കേട്ടോ. മെഴുകുതിരി കൊണ്ട് മെഴുകുകൊണ്ട് ചേർത്തൊരു ചരടാണ് കേട്ടോ. അതിട്ടാൽ നല്ല രീതിയിൽ വിറക് കത്തും. അങ്ങനെ നല്ല ഉപകാരമായിട്ട് തോന്നി. ഒന്നാമത് മഴക്കാലമാണ്, വിറകെല്ലാം നനഞ്ഞ് കിടക്കുമല്ലേ. അപ്പം മുഴുവനായിട്ട് ഗ്യാസിൽ വെക്കാനും പറ്റില്ല. ഗ്യാസ് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. ഞാനിതേ കാപ്പിയായിട്ട് വന്നതാണ്. കാപ്പി കൊണ്ടുവന്ന് കൊച്ചിന് കൊടുത്തപ്പം അവൾക്ക് ഇപ്പോൾ വേണ്ട കേട്ടോ. രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി ഇരുന്നിട്ട് ഇതേ മൊബൈലിൽ കളിക്കുവാണ് കേട്ടോ. അപ്പം രാവിലെ കാപ്പി എടുത്തപ്പോൾ പറഞ്ഞ് 10 മണിക്ക് ശേഷം കാപ്പി കുടിക്കുള്ളൂ എന്ന് അമ്മയും പറഞ്ഞു കേട്ടോ. അതായത് വസുദേവ വാരി കൊടുക്കണം ഇനി, അല്ലാതെ കഴിക്കും. എന്നാലൊരു അതൊരു ഇത് കേട്ടോ. മൊബൈലിലൊക്കെ കളിച്ചിരിക്കുവാണ് കേട്ടോ. പിള്ളേരൊക്കെ മൊബൈലിൽ കളിയാണ് ഫുള്ള്. അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അതിന് നമുക്കൊന്നും മാറ്റം വരുത്താൻ പറ്റില്ല. പണ്ട് നമ്മൾ മാവേലെറിഞ്ഞും പാടത്തും വരമ്പത്തൊക്കെ കളിച്ചെങ്കിൽ ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് അങ്ങനത്തെ ഗെയിമുകളാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അത് സാഹചര്യത്തിനും കാലഘട്ടത്തിനും അനുസരിച്ച് ഓരോ നമ്മുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അത് അവരുടെ തെറ്റല്ല, നമ്മുടെ തെറ്റല്ല.
അപ്പോൾ ഞങ്ങളിതേ കാപ്പിടിയൊക്കെ കഴിഞ്ഞു. ലിജി കഴിച്ചില്ല കേട്ടോ. ഇതെങ്ങനെ ഇരിക്കുന്നത് കൈ? അപ്പം ലിജിനെ കുളിപ്പിക്കാൻ പോയി, എനിക്ക് പുറത്തു വരെ പോകണം. ഇതുമാ അയ്യോ, എണ്ണ തലേ തേക്കണമായിരുന്നു. എണ്ണ കൂടെ തേക്കാം. ആ എണ്ണ തലേ തേച്ചിട്ട് കുളിപ്പിക്കാം. കുളിച്ചിട്ട് എനിക്ക് നമ്മുടെ പ്രവീൺ ബ്രോ വരുന്നുണ്ട്. പ്രവീൺ ബ്രോയുടെ നമ്മൾ ഇന്നാൾ കുറച്ച് സാധനങ്ങൾ ഹോം സ്റ്റേ പണിയുന്നതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയായിരുന്നല്ലോ. അപ്പോൾ ആ കടയിൽ നിന്ന് തന്നെ കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാനുണ്ട് അവന്. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോവാം. പുള്ളിക്കാരൻ ഒരു 10 മണിയാകുമ്പോഴത്തേന് എൻ്റെ കൂടെ വരും. കുറച്ച് സാധനങ്ങളൂടെ വാങ്ങി, കുറച്ചല്ല, കുറച്ച് 2 റൂമിലേക്കുള്ള സാധനം കൂടി വാങ്ങിക്കാനുണ്ട്. ഞാൻ എന്തോ എടുത്തിട്ടേക്കുന്നു, ശ്രീകൂട്ടം പണിയാൻ തോന്നുന്നു. അതേ കുളിച്ച് റെഡിയായി കണ്ണാപ്പിയായിട്ട് വന്നിട്ടുണ്ട് ലിജി. കണ്ണാപ്പി കൊച്ചേട്ടാ രാവിലെ ഓട്സ് കഴിക്കാം കേട്ടോ. ഞാൻ വാരി കൊടുക്കാൻ പറയാം. കൈ കഴിച്ച് കുറേ കുടിച്ചപ്പം ഞാൻ 2 പിടി വാരിത്തരാം. അത് കഴിയുമ്പോൾ വീണ്ടും കുടിച്ചോണം കേട്ടോ. കൈ കഴിക്കുന്നു. അമ്മ എവിടെ ഇരിപ്പുണ്ട്, അസ്നാമ പോയിരിക്കുന്നു. ദേ ദേ ഒരു കൊച്ച് രാവിലെ കുളിച്ചൊരുങ്ങി ഇരിക്കുക കേട്ടോ. മേക്കപ്പ് ഇടണ്ടേ? കേട്ടില്ല. എന്നാ കുറച്ച് കഴിഞ്ഞ് ഞാൻ സ്ഥലത്ത് വരെ പോവാ. വന്നിട്ടാ മതിയോ? ഇട്ട സമയത്തിട്ടാ മതിയോ? ആ ഓക്കെ. ഇന്നലെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടോ അടിപൊളിയായിട്ട്. എനിക്ക് മേക്കപ്പ് അടിക്കാൻ പറ്റിയ പുതിയ അരയെ കിട്ടിയിട്ടുണ്ട് ലിജി അല്ലാതെ.
അപ്പോൾ ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് കേട്ടോ. നമ്മുടെ പ്രവീൺ ബ്രോ ഇപ്പോൾ വരും. വന്നിട്ട് വേണം നമുക്ക് കൊല്ലത്ത് പോകാനായിട്ട് കേട്ടോ. കൊല്ലത്ത് പോയിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ അരി ഊറ്റുന്ന സാധനം പറഞ്ഞല്ലോ. അപ്പോൾ കുറേ പേര് അവിടെ ഇവിടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ലിങ്ക് എനിക്ക് കുറേ പേര് അയച്ചു തന്നു. ഒരുപാട് നന്ദി കേട്ടോ. അതിനുവേണ്ടി സെർച്ച് ചെയ്ത് എനിക്ക് കണ്ടുപിടിച്ചെന്ന് എല്ലാവർക്കും ഒരുപാട് thanks. അതുകൂടാതെ നമ്മുടെ നാട്ടിൽ തൊട്ടടുത്തൊരു സ്ഥലത്തുണ്ടെന്ന് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെവിടെയാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ നിന്ന് മേടിച്ചിട്ട് വരണം. നാളെയൊക്കെ എനിക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പം അമ്മ അത് വസ്തുമ അത് നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ചോറൊക്കെ വെച്ച് ഉപ്മാവൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഞങ്ങൾ കേട്ടോ. ഈ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയിട്ട് വരാം.
നമ്മൾ ചെമ്മീൻ ഒരു ഇച്ചിരി ചെമ്മീൻ എടുത്ത് മാറ്റി വെക്കില്ലേ, അത് കഴിഞ്ഞിട്ട് അതെല്ലാം കൂടി എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. കാരണം ഈ ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നപ്പോഴാണല്ലോ മറ്റേ ചെമ്മീൻ വടയൊക്കെ കഴിക്കണമെന്ന് പറയുന്നത്. ചെമ്മീൻ വട മാത്രമേ പറഞ്ഞുള്ളൂ. ചെമ്മീൻ കൊണ്ട് ഒരു കറി കടലക്കറി ഞാൻ എന്താ എന്താവല്ലേ ചോറാവുമ്പോ. ചെമ്മീനിട്ട് ഒന്ന് ഇളക്കിയ ശേഷം വെള്ളം ഒഴിക്കും. ഇനി അവിടെ കിടക്കണം.
ഇത്ര ഉത്തരവാദിത്വം ഇല്ലാത്ത പ്രേക്ഷകരുള്ളടത്ത് കളിക്കാത്ത എനിക്ക് നാണമില്ലേ? ഇരുന്ന് ഉറങ്ങുന്ന പ്രേക്ഷകര്. കഴിഞ്ഞു. അടിപൊളി കൈയടിക്കേ ചേച്ചി, സൂപ്പർ ഡാൻസ്. ഇതാങ്ങ് ചെല്ലേ, കുഞ്ഞമ്മ വിളിക്കുന്നത്. ഞാൻ അടുത്ത പാട്ടെടുക്കാൻ പോയതേട്ടോ. ഇതൊക്കെ കണ്ടോണ്ടിരുന്ന എൻ്റെ സമയം പോകുന്നുണ്ട്, ഞാൻ പോട്ടെ. ഇത് നമ്മുടെ കരിമീൻ അച്ഛൻ കട്ട് ചെയ്തെടുക്കാൻ പോയിട്ടോ. മുള്ളു കയറല്ലേ. അപ്പൊ നിങ്ങളാരും കാണണ്ട, ജീവനോടെ കട്ട് ചെയ്യാൻ പോയപ്പോ ആരും കാണണ്ട കേട്ടോ.
ഇത് കട്ട് ചെയ്താ കാണിക്കുന്നത്.
ആ ഓക്കെ ശരി, എല്ലാവർക്കും പേടിയാവും. ഞാൻ പോയിട്ടോട്ടെ. മുറ്റത്ത് വരുമ്പത്തേന് ആ വന്നിട്ട് അവള് തുണി അലക്കിട്ടോളൂ. അമ്മ അഴിക്കണ്ട കേട്ടോ. അല്ല ഞാൻ വന്ന് കഴിയിട്ടോളാം കേട്ടോ. ശരിയല്ലേ? പോട്ടെ മാ, അടിച്ചക്കരെ പോട്ടെ. അതെ കുളിച്ച് കഴിഞ്ഞപ്പോൾ ആകെ ഉറക്കം വരുന്ന കേട്ടോ, അതുകൊണ്ട് കിടത്തേക്കാം. അവിടെ ഒരു കൊച്ച്, ഇവിടെ ഒരു കൊച്ച് മൊബൈലിൽ കളിക്കുന്നത്. എടുത്തെടുത്ത് താക്കളെടുത്ത്. അപ്പോൾ പോയിട്ട് മഴ ഭയങ്കരമായ മഴ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല മഴയാന്ന് പറഞ്ഞു എല്ലായിടത്തും.
അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പ്രവീൺ ബ്രോയുടെ വീട്ടിലേക്ക് ചെന്ന് പ്രവീൺ ബ്രോയെയും കൂട്ടി നേരെ പോയി. ഏകദേശം കുണ്ട്ര അടുപ്പിച്ചെത്തിയപ്പോൾ തന്നെ ശക്തമായ മഴ തുടങ്ങി. ശക്തമായ മഴയെന്ന് വെച്ചാൽ ഇതിനു മുന്നേ ഇതേ കണക്കൊരു മഴ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നല്ല കാറ്റും പേമാരിയൊക്കെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരം കൊല്ലം ജില്ലകളിലൊന്നും മഴയുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നത് കേട്ടോ. മധ്യ കേരളത്തിനപ്പുറത്തേക്ക് വടക്കൻ ജില്ലകളിലെല്ലാം ശക്തമായ മഴയും കാറ്റുമൊക്കെ ഉണ്ടാവുമെന്ന് വാർത്തയിൽ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഓറഞ്ച് അലേർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ നാട്ടിൽ നല്ല ശക്തമായ മഴ തന്നെയാണ്. ഇടയ്ക്കൊന്ന് പേടിച്ചിരുന്നു ഈ യാത്ര മുന്നോട്ട് പോകാൻ കഴിയുമെന്ന്. എന്തായാലും ഇറങ്ങിയതുകൊണ്ട് പൂർത്തീകരിച്ചാണ് കേട്ടോ. ഇങ്ങനത്തെ ശക്തമായ മഴയിൽ യാത്ര ചെയ്തിരിക്കുകയാണെങ്കിൽ ഒന്ന് യാത്രകൾ മാറ്റിവെക്കുന്നത് നല്ലതായിരിക്കും. ഈ മഴയത്താണ് നമ്മുടെ മരങ്ങളും അങ്ങനെ സാധനങ്ങളൊക്കെ റോഡിലേക്ക് വീഴാനും വൻ അപകടങ്ങളൊക്കെ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഴക്കാലത്തുള്ള യാത്ര പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അങ്ങനെ ഒരു ദിവസത്തിൻ്റെ മുഴുവൻ സമയവും കൊല്ലം സിറ്റിയിലും അതിൻ്റെ മറ്റ് പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ടായിരുന്നു കടന്നുപോയത്. ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് തന്നെ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളും കാര്യങ്ങളൊക്കെ കാവനാട് പാലത്തിനടിയിലായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടു. നല്ല രസമുള്ള കാഴ്ചയാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ പ്രവീൺ ബ്രോയുടെ സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 5-5:30 അടുത്തു. ഇന്നത്തെ മുഴുവൻ ദിവസവും ഇങ്ങനെ തന്നെ പോയി കേട്ടോ. ദൂരെ ആ കാണുന്നതാണ് സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ വീഡിയോ കാണുന്ന പലരും തിരക്കാറുണ്ട് ഈ സാമ്പ്രാണിക്കൊടി എവിടെയാണെന്ന്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ഉള്ള കേട്ടോ. ഇപ്പോൾ അത് ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. നമ്മുടെ മൺട്രോത്തുരുത്തിനോട് സാദൃശ്യമുള്ളൊരു ഭൂപ്രകൃതിയും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് സാമ്പ്രാണിക്കൊടി. അവിടെ വെള്ളത്തിലിറങ്ങി നിന്ന് കുട്ടികളോട്ടൊക്കെ കാഴ്ചകൾ കാണാനും രസിക്കാനും ഒക്കെ അടിപൊളി സ്ഥലമാണ്. അപ്പം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ മറ്റൊരു ദിവസത്തെ വിശേഷമായിട്ട് അടുത്ത വീട്ടിൽ കാണാം. എല്ലാവർക്കും ബൈ കേട്ടോ.